പി.കെ.എസ്. നാട്ടിക ഏരിയ പ്രവർത്തക കൺവെൻഷൻ നാട്ടിക സർവീസ് സഹകരണ ബാങ്കിൽ നടന്നു. സംസ്ഥാന കമ്മിറ്റി അംഗം കെ.എ. വിശ്വംഭരൻ ഉദ്ഘാടനം ചെയ്തു. ഏരിയ പ്രസിഡന്റ് പി.കെ. മോഹനൻ അധ്യക്ഷനായി. അഡ്വക്കേറ്റ് കെ.വി. ബാബു, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ എ.വി. സതീഷ്, കെ.വി. അനിത, ഏരിയ ഭാരവാഹികളായ ആരി പ്രേമൻ, K K. Sethunath, Sheela Soman, T K. Uthaman, N K. Prasannan, C K. Sivarajan, area secretary K K. Anilkumar, Unnikkannan എന്നിവർ സംസാരിച്ചു.
ഇന്ത്യൻ ദൂരദർശനിലൂടെ പറഞ്ഞു, ഇന്ത്യയിൽ പട്ടികജാതി വിഭാഗങ്ങൾക്ക് ഇനി മുതൽ റിസർവേഷൻ കൊടുക്കേണ്ടതില്ല. അവർ സാമ്പത്തികമായി പിന്നെ സാമൂഹികമായി അവരെല്ലാം വലിയ പുരോഗതി കൈവരിച്ചിരിക്കുന്നത് കൊണ്ട് അവർക്ക് മേലിൽ റിസർവേഷൻ കൊടുക്കേണ്ടതേ ഇല്ല എന്ന നിലപാടിന്റെ വക്താക്കളാണ് ഇന്ത്യയിൽ ആർഎസ്എസും ഇന്ത്യ ഭരിക്കുന്നവരും എന്ന് പരസ്യമായി ഒരു മടിയുമില്ലാതെ പറയാൻ അവർ തയ്യാറായിട്ടുണ്ട്, അല്ലേ? ഡോക്ടർ ബി.ആർ. അംബേദ്കർ അടക്കം എഴുതിയുണ്ടാക്കിയ ഭരണഘടനയെ അംഗീകരിക്കുന്നില്ല അവർ.